പതിറ്റാണ്ടുകളുടെ സേവന പാരമ്പര്യവുമായി മുള്ളൂർക്കരയിലെ ഗൃഹോപകരണ വ്യാപാര രംഗത്ത് വിശ്വാസ്യതയുടെ ഗ്യാരണ്ടിയുമായി K H Home Centre and Gift Palace നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. K H Home Centre and Gift Palace, Main Road, Mullurkara. Phone triple nine double five four zero nine five three.
Network മാർക്കറ്റിംഗിലൂടെ കോടികളുടെ തട്ടിപ്പ് ആരോപണം ഉയരുന്ന ഹൈറിച്ച് നെറ്റ്വർക്ക് മാർക്കറ്റിംഗിന്റെ പ്രവർത്തനം വടക്കാഞ്ചേരിയിലും സജീവം. ഒഴിവു ദിവസങ്ങളിലടക്കം ഓഫീസ് പ്രവർത്തിക്കുന്നുണ്ട്. കേരളം കണ്ട ഏറ്റവും വലിയ തട്ടിപ്പെന്ന് പോലീസ് തന്നെ ആരോപിക്കുന്ന സ്ഥാപനമാണ് ഇത്തരത്തിൽ wadakkanchery കോടതിക്ക് സമീപം പ്രവർത്തിക്കുന്നത്. നെറ്റ്വർക്ക് മാർക്കറ്റിംഗിലൂടെ ഒരു ലക്ഷത്തി അറുപത്തി മൂവായിരം കോടിയുടെ തട്ടിപ്പ് നടത്തിയതായി ആരോപണം ഉയരുന്ന ഹൈറിച്ച് നെറ്റ്വർക്ക് മാർക്കറ്റിംഗ് കമ്പനി വടക്കാഞ്ചേരിയിൽ ഓഫീസ് പ്രവർത്തനം ഇപ്പോഴും തുടരുന്നു. അവധി ദിവസങ്ങളടക്കം ഓഫീസ് തുറന്നു പ്രവർത്തിക്കുന്നുണ്ട്. ഹൈറിച്ച് നെറ്റ്വർക്ക് മാർക്കറ്റിംഗ് എന്ന പേരിലുള്ള സ്ഥാപനം ഒരു ലക്ഷത്തി അറുപത്തി മൂവായിരം കോടി രൂപയുടെ തട്ടിപ്പ് നടത്തിയെന്നാണ് പോലീസ് റിപ്പോർട്ട്. കേരളം കണ്ട ഏറ്റവും വലിയ തട്ടിപ്പ് എന്നാണ് പോലീസ് ഭാഷ്യം. ഒരു ലക്ഷത്തി അറുപത്തി മൂവായിരം ഉപഭോക്താക്കളിൽ നിന്നും ഹൈറിച്ച് പണം സ്വരൂപിച്ച് ഓൺലൈൻ വ്യാപാരത്തിന്റെ പേരിൽ മണി ചെയിൻ നടത്തി നിയമപരമല്ലാതെ നിക്ഷേപം സ്വീകരിച്ചു എന്നാണ് കമ്പനിക്കെതിരായുള്ള ആരോപണം. ഓൺലൈൻ ട്രേഡിംഗിന്റെ പേരിൽ നടത്തിയ മണി ചെയിൻ തട്ടിപ്പിൽ ഏകദേശം നൂറ് കോടിയോളം രൂപ ഹവാല വഴി വിദേശത്തേക്ക് പണം കടത്തിയെന്ന ആക്ഷേപവും ഉയരുന്നുണ്ട്. മുൻ എം എൽ എ അനിൽ അക്കരയുടെ പരാതിയിൽ കൊച്ചിയിൽ നിന്നുള്ള എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് ഉദ്യോഗസ്ഥർ കഴിഞ്ഞ ദിവസങ്ങളിൽ സ്ഥാപന എം ഡിയുടെ വസതിയിലും വിവിധ ഓഫീസുകളിലും പരിശോധന നടത്തിയിരുന്നു. ക്രിപ്റ്റോ കറൻസി ഉൾപ്പെടെയുള്ള പേരുകളിൽ വൻതോതിൽ ലാഭം വാഗ്ദാനം ചെയ്ത് പണം തട്ടിയെന്ന പരാതിയിൽ തൃശൂർ ചേർപ്പ് പോലീസ് നേരത്തെ ബഡ്സ് ആക്ട് പ്രകാരം കേസ് രജിസ്റ്റർ ചെയ്തിരുന്നു. ഇത്തരത്തിൽ കോടികളുടെ തട്ടിപ്പാരോപണം ഉയരുന്ന സ്ഥാപനമാണ് വടക്കാഞ്ചേരിയിൽ യാതൊരു തടസ്സങ്ങളും കൂടാതെ പ്രവർത്തിക്കുന്നത്. V C V news, Vadakkanchery.